ഇന്ന് സ്ത്രീധന നിരോധന ദിനം. സ്ത്രീധനം വാങ്ങുന്നതും കൊടുക്കുന്നതും കുറ്റകരമാണ് എങ്കിലും സ്ത്രീധന സമ്പ്രദായം ഇന്നും സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. സ്ത്രീധനത്തിന്റെ പേരിലുള്ള പീഡന മരണങ്ങളും നിരന്തരം കൂടി വരുന്ന സാഹചര്യത്തിൽ സ്ത്രീധന നിരോധന ദിനാചരണത്തിന് പ്രസക്തി ഏറി വരികയാണ്. കേരളം 5 വർഷം കൊണ്ട് സ്ത്രീധനമുക്തമാക്കുമെന്ന പ്രഖ്യാപനമുണ്ടായത് 2019-ലാണ്. പ്രഖ്യാപനം വന്ന 4 വർഷമായ 2020-ലും ഓർമ്മിപ്പിക്കുന്നതാകട്ടെ വിസ്മയമാരെയും ഉത്രമാരെയും മറ്റനേകം പേരുകളും. 2019-ൽ 2970 ഗാർഹിക പീഡന കേസുകളാണ് ഉണ്ടായതെങ്കിൽ 2020-ൽ 2707-ഉം 2021-ൽ 4997 കേസുകളും 2022 സെപ്റ്റംബർ വരെ 3779 കേസുകളുമാണ് സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 2016 മുതൽ 2022 സെപ്റ്റംബർ വരെയുള്ള 7 വർഷ കാലയളവിൽ സംസ്ഥാനത്ത് 156 സ്ത്രീകളാണ് സ്ത്രീധന പീഡനം മൂലം കൊല്ലപ്പെട്ടത്. 2016-ൽ 25, 2017-ൽ 12, 2018-ൽ 17, 2019-ൽ 8, 2020-ൽ 6, 2021-ൽ 9, 2022 സെപ്റ്റംബർ വരെയുള്ള കണക്ക് പ്രകാരം 7. അനൗദ്യോഗിക കണക്കുകൾ ഇനിയും ഉയർന്നേക്കാം. ഈ കണക്കുകളെല്ലാം ഉണ്ടെങ്കിലും ആത്മപരിശോധനയ്ക്കായി സർക്കാരും പൊതുസമൂഹവും തയ്യാറാകണം. നമ്മുടെ പെൺകുട്ടികൾ അനുഭവിക്കേണ്ടി വരുന്ന പീഡനങ്ങളുടെ തുടർക്കഥ അവസാനിപ്പിക്കാനും ഇനിയൊരു ജീവൻ സ്ത്രീധനത്തിന് വേണ്ടി പൊലിയാതിരിക്കാനും പ്രതിജ്ഞയിൽ മാത്രമൊതുങ്ങാതെ ഈ ദിനം കൂടുതൽ കരുത്ത് പകരട്ടെ. News desk, Yoganadam News.
Yoganadam, Yoganadam.